ദാ അവതരിക്കുന്നു ആ നായകൻ, ഹൂളിഗൻസ് പഴനിയുടെ വീരനായകൻ. അഴകിനും ആവേശത്തിനും മറുവാക്കു രചിക്കുവാൻ നിലമ്പൂർ കാടിന്റെ മടിത്തട്ടിൽ പിറന്ന ധീരവിസ്മയം, ആന കേരളത്തിന്റെ ദേവാസുര പിറവി, ഗജപത്മം ഒല്ലൂക്കര തിരുവാണിക്കാവ് രാജഗോപാലൻ. വരികയാണ് മക്കളെ, ആവേശത്തിന് മറ്റൊരർത്ഥതലം സമ്മാനിക്കുവാൻ ഹൂളിഗൻസ് പഴനിയുടെ കൂടെ സാരഥി മാടപ്പള്ളി മണിക്കുട്ടന്റെ കയ്യും പിടിച്ച് രാജഗോപാലൻ. തോറ്റുകൊടുക്കാത്ത രീതിയും തോറ്റു പിന്മാറിയ ശൈലിയും തനിക്കില്ലെന്ന് പലകുറി തെളിയിച്ചു നിന്നവൻ. പിറന്നത് നിലമ്പൂരെങ്കിലും വളർന്നത് പൂരനഗരിയിലെന്ന് പോരാട്ടം കൊണ്ട് തെളിയിച്ചവൻ. പ്രായത്തിന്റെ പകിട്ടിലും പ്രൗഢിയൊട്ടും കുറയ്ക്കാതെ പത്തരമാറ്റു തിടമ്പാനയായി തിളങ്ങി നിൽക്കുന്നവൻ. രചിച്ചുപോയ വിജയകാവ്യങ്ങൾ പോലും തിരുത്തി രചിക്കുവാൻ പോകുന്ന കരുത്തുമായി അവതരിക്കുന്നു കൂട്ടരെ ആ വീരനായകൻ. രാജവീഥികളിൽ രാജാവായി തന്നെ വിലസി പൂരനഗരി അടക്കി ഭരിച്ച അതേ രാജഗോപാലൻ. രാജസൂയങ്ങൾ രചിച്ച രാജാക്കന്മാർ പോലും കൈവണങ്ങി നിൽക്കുന്ന അതേ രാജഗോപാലൻ. താരരാജാക്കന്മാരുടെ ഇടയിൽ വളർന്ന രാജപ്രൗഢിയോടെ അവതരിക്കുന്നു ആ രാജഗോപാലൻ. ഹൂളിഗൻസ് പഴനിയുടെ അഭിമാനമായി വന്നു ചേരുന്നു ഗജപത്മം ഒല്ലൂക്കര തിരുവാണിക്കാവ് രാജഗോപാലൻ.